ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 27. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ലിറ്റർജിയെക്കുറിച്ച്, വിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകുന്ന വിചിന്തനങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. ഹോമിലീസ് ഓൺ കൊറിന്ത്യൻസ് 8:1-24 എന്ന ആ രേഖയിലെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലും അത് തന്നെയായിരുന്നു. അദ്ദേഹം തുടരുകയാണ് വിശുദ്ധ ലിറ്റർജിയെക്കുറിച്ച്. ഇന്ന് വളരെ മനോഹരമായ അദ്ദേഹത്തിൻ്റെ ഒരു ദർശനം ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, കൊറിന്തോസ് ലേഖനത്തിൻ്റെ വ്യാഖ്യാനം എന്ന രചനയിലാണ് അദ്ദേഹം ഈ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, സ്വർണ്ണത്തൊണ്ട എന്നാണ് ആ വാക്കിനർത്ഥം, ക്രിസോസ്റ്റം, അദ്ദേഹം ശരിക്കും സ്വർണ്ണത്തൊണ്ട ഉപയോഗിച്ച് പറയുന്നത്. അദ്ദേഹം പറയാണ്, ക്രിസ്തുവിൻ്റെ ശരീരം അൾത്താരിൽ കിടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഇങ്ങനെ പറയണം, ഈ ശരീരം മുഖാന്തരം ഞാൻ ഇനിമേൽ മണ്ണും ചാരവുമല്ല. ഇനി മണ്ണും ചാരവുമല്ല ഞാൻ, ഈ ശരീരം കാരണം. അത് ഞാൻ സ്വീകരിക്കുകയാണല്ലോ. കർത്താവിൻ്റെ ശരീരമാണ് ഞാൻ സ്വീകരിച്ച എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്നു. കർത്താവിൻ്റെ രക്തം ഞാൻ സ്വീകരിച്ച് എൻ്റെ ശരീരത്തിൻ്റെ രക്തവും അത് ഒന്നാകുന്നു. അതിനാൽ ഇതിനി മണ്ണും ചാരവുമല്ല, ഈ അൾത്താരയിലെ ശരീരം മുഖാന്തരം. ഞാൻ തടവുകാരനുമല്ല, ഈ ശരീരത്തിൻ്റെ തടവുകാരനല്ല, ഞാൻ സ്വതന്ത്രനാണ്. ഈ ശരീരം മൂലം, അൾത്താരിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ ശരീരം മൂലം ഞാൻ സ്വർഗത്തെ സ്വപ്നം കാണുന്നു. സ്വർഗത്തിലെ നന്മയും മാലാഖമാരുടെ ഭാഗധേയവുമായ അമരത്വം അഥവാ നിത്യജീവൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്വർഗത്തിലെ നന്മയും മാലാഖമാരുടെ ഭാഗധേയവുമായ അമരത്വം അഥവാ നിത്യജീവൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു ഈ ശരീരം മുഖാന്തരം, ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം. അങ്ങനെ ഏറ്റവും വലിയ നന്മയായിട്ടുള്ളത് എന്താണ്? കർത്താവിനോട് നേരിട്ട് സംഭാഷണം നടത്താൻ കഴിയും. കർത്താവിനോട് നേരിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. ചമ്മട്ടി അടിക്കപ്പെട്ടതും ക്രൂശിക്കപ്പെട്ടതുമായ ഈ ശരീരം, കുന്തത്താൽ തുളയ്ക്കപ്പെട്ട രക്തക്കറ പുരണ്ട ഈ ശരീരം, സകല ലോകത്തിനും വേണ്ടി തിരുവിലാവിൽ നിന്ന് ജീവന്റെ ഉറവ, ഒന്ന് വെള്ളത്തിന്റെയും മറ്റത് രക്തത്തിന്റെയും ഉറവ പുറപ്പെട്ട ഈ ശരീരം, അത് മരണത്തിൽ തകർന്നു പോയില്ല. അത് മരണത്തിൽ തകർന്നു പോയില്ല. എന്നിട്ട് കുറച്ച് ഗ്യാപ്പുണ്ട്, അതായത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ പുസ്തകം ഞാൻ റെഫർ ചെയ്ത പുസ്തകത്തിൽ കണ്ടത്. അവിടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ രേഖ എനിക്ക് കിട്ടിയില്ല, പിന്നീട് കിട്ടുമായിരിക്കും. പക്ഷെ അവിടെ ആ ഇങ്ങനെ മൂന്ന് കുത്തുകളിട്ടിരിക്കുന്നിടത്ത് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അതായത് ഇത് മരണത്തിൽ തകർന്നു പോയില്ല, പിന്നെന്താണ്? ഉത്ഥാനം ചെയ്തു. ഉത്ഥാനം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? പുതിയ ജനസിലുള്ള ജീവനിലേക്ക് ഈ ശരീരം കാലെടുത്ത് വെച്ചു. അങ്ങനെ കാലെടുത്ത് വെച്ചപ്പോൾ പുതിയ ജനസിലുള്ള ആ ജീവൻ എല്ലാവർക്കുമായി ഉദ്ഘാടനം ചെയ്തു. ആ ശരീരമാണ്, അതായത് മരണത്തിൽ തകർന്നു പോകാത്ത ശരീരമാണ്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശരീരമാണ് അവൻ നമുക്ക് നൽകുന്നത്. അത് കാത്തു സൂക്ഷിക്കാനും ഭക്ഷിക്കാനുമായി നമുക്ക് നൽകുന്നത്.
അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകാം, ഭക്ഷിക്കേ, ശരീരം ഭക്ഷിക്കേ? അതിന് വളരെ മാനുഷികമായൊരു ഒരു ഉദാഹരണം ഈ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഉൾക്കാഴ്ച എനിക്ക് ഭയങ്കര രസകരമായി തോന്നി, ഭയങ്കര ആഴമുള്ളതായി തോന്നി. പ്രത്യക്ഷത്തിൽ നമുക്ക് ഒരു ഇതെന്താണ് ഇങ്ങനെ പറയാൻ തോന്നാം, പക്ഷേ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് കർത്താവ് ശരീരം ഭക്ഷിക്കുക, ശരീരം രക്തം കുടിക്കുക എന്ന് പറഞ്ഞത്. അദ്ദേഹം പറയുക, ജോൺ ക്രിസോസ്റ്റം പറയുക, അത്യധികമായ സ്നേഹത്തിന് അങ്ങനെയേ ചെയ്യാൻ കഴിയൂ. ഇത് ഭക്ഷിക്കൂ എന്ന് പറയാനേ അത്യധികമായ സ്നേഹത്തിന് കഴിയൂ. കാരണം സ്നേഹം വല്ലാതെ മൂക്കുമ്പോൾ, സ്നേഹത്താൽ മതിമറന്ന് നാം കെട്ടിപ്പിടിച്ച് ചുംബിക്കുമ്പോൾ നാം നമ്മുടെ പല്ലുകൾ കൊണ്ട് കടിക്കാറില്ലേ? നമ്മൾ കുട്ടികളൊക്കെ കറുമുറു കറുമു ഞാൻ കടിക്കട്ടെ എന്നൊക്കെ ചോദിക്കില്ലേ കുട്ടികളോട്? ഇങ്ങനെ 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 കടിക്കില്ലേ? ചിലപ്പോൾ ഈ വേദനിപ്പിക്കാത്ത തരത്തിൽ, ചിലപ്പോൾ വേദനിപ്പിക്കുന്ന തരത്തിലും. അദ്ദേഹം പറയാണ്, സ്നേഹത്താൽ മതിമറന്ന് നാം ചുംബിക്കുകയോ ആലിംഗനം ചെയ്യുകയോ ചെയ്യുമ്പോൾ നാം പല്ലുകൾ കൊണ്ട് കടിക്കാറില്ലേ? ആ വേദന പോലും സ്നേഹത്തിന്റെ ഇല്ലേ, സ്നേഹത്തിന്റെ പ്രകടനമല്ലേ? സ്നേഹം കൂടുമ്പോൾ കടിക്കാറില്ലേ? സ്നേഹത്തിന് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ? നിങ്ങളിത് ഭക്ഷിക്കൂ കുടിക്കൂ എന്ന് പറയുമ്പോൾ സ്നേഹത്തിന്, അത്യധികമായ സ്നേഹത്തിന് അങ്ങനെ പെരുമാറാനേ കഴിയൂ എന്നാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നത്. തീർച്ചയായിട്ടും അതിന് മറ്റ് ദൈവശാസ്ത്രങ്ങളോട് നമ്മൾ കണ്ടിട്ടുണ്ടത്. കർത്താവിന് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന് മാത്രമായിരുന്ന പോരാ, ദൈവം നമ്മുടെ ഉള്ളിലായിരിക്കണം. അത് വെറും ആത്മീയ സാന്നിധ്യമല്ല, കൗദാശിക സാന്നിധ്യം. ഇതാണ് ഞാൻ പറഞ്ഞത്. കത്തോലിക്കരിലും മറ്റെല്ലാവരിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യം വ്യത്യാസമുണ്ട്. മറ്റെല്ലാവരിലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാം, ആത്മീയ സാന്നിധ്യം. പക്ഷെ കത്തോലിക്കയിലുള്ളത് കൗദാശിക സാന്നിധ്യമാണ്, ഫിസിക്കൽ, മെറ്റീരിയൽ അല്ല, ഭൗതികമല്ല, ശാരീരികം. ശാരീരിക സാന്നിധ്യമാണ്, ദൈവത്തിന്റെ ശാരീരിക സാന്നിധ്യമാണ് കത്തോലിക്കരിലുള്ളത്. അത് സ്നേഹത്തിന്റെ അത്യധികം, ആ അത്യധികത്തിൽ നമ്മൾ തന്നെ മതിമറന്ന് പോകുന്നത് കൊണ്ടാണ്. കർത്താവിന് നമ്മോടും നമുക്ക് കർത്താവിനുമുള്ള സ്നേഹം മതിമറക്കുമ്പോഴാണ് ഇങ്ങനെ കറുമുറ കറുമുറ കടിക്കാനായിട്ട് തോന്നണേ. അത് സ്നേഹത്തിന്റെ ഭാഷയാണ്. സ്നേഹത്തിന്റെ ഭാഷ അറിയാത്തവർക്ക് ഈ കുർബാന മനസ്സിലാകുകയേ ഇല്ല. സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാകില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ കുറേ പേര് പോകുന്നത്. ഇപ്പൊ സ്നേഹമില്ലാത്തൊരു ലോകത്താണല്ലോ. അപ്പൊ കത്തോലിക്ക സഭയിൽ കുറച്ച് പേര് പോകുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം സത്യമായ സ്നേഹം എന്തെന്ന് അറിയാത്തവര് ഇങ്ങനെ തെറ്റിപ്പോകും. സ്നേഹം തിരിച്ചറിയുന്നവര് തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.